Welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് ഈ ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. ടോപ്പും ഷോളും കൂടി വന്നിട്ടുള്ളതാണ്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഷോളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടാണ് ഷോൾ വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കൊക്കെ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഷോള് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ആയിട്ടൊക്കെ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ളിലായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് ഷോള് വന്നിരിക്കുന്നത്. ഫാബ്രിക് വന്നിട്ടുള്ളത് vichithrasilks ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. യോക്കിൽ നമ്മൾ മിറർ വർക്ക് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നെക്കിന്റെ ഈ ഒരു ഭാഗത്തായി മിറർ വർക്കും ഷുഗർ ബീഡ്സ് കൊണ്ട് ഹാൻഡ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു യോക്ക് പോർഷനിലായിട്ട് 3/4 സ്ലീവ്സിലാണ് വരുന്നത്. നെക്ക് വന്നിട്ടുള്ളത് വി നെക്ക്. റേറ്റ് വരുന്നത് 950 ആണ്. 950 രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm, bank transfer അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ളൂ. Opening video must. Next shade വന്നിട്ടുള്ളത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നേരത്തെ കാണിച്ച കുർത്തിയുടെ കളർ ചേഞ്ച് തന്നെയാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. യോക്കിൽ നമ്മൾ മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ഷുഗർ ബീഡ്സ് കൊണ്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വി നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. ഷോളിൽ നമ്മൾ നല്ല രീതിയിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് ഷോള് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ടോപ്പും ദുപ്പട്ടയും കൂടിയാണ് വന്നിരിക്കുന്നത്. ഓരോ കളേഴ്സും ഓരോ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മുൻപ് കാണിച്ച കുർത്തിയുടെ മീഡിയം സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഗ്രീൻ കളറിന്റെ ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 950 ആണ്. 950 രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലും kurtis എല്ലാം തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ kurtis order ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് DTDCയും പോസ്റ്റൽ സർവീസും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഗിവ് അവേ വിനേഴ്സിനെ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കമന്റ് സെക്ഷനിൽ നിന്നാണ് നമ്മൾ ഇന്ന് വിനേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. സിദ്ധാർത്ഥ് MR ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിന്നറായിട്ട്. ഇനി നമുക്ക് ഒരാളെയും കൂടി സെലക്ട് ചെയ്യാവേ.
R Binu R bin 7 എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. രണ്ടാമത്തെ വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു വൈൻ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് vichithrasilks fabric ആണ് വരുന്നത്. യോക്കിൽ നമ്മൾ മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. vichithrasilksന്റെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫാബ്രിക്. എല്ലാ കളേഴ്സും അടിപൊളി ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഹാൻഡ് വർക്ക് ഒക്കെ കൂടി വരുമ്പോഴത്തേക്ക് നല്ല രസമാണ് കാണാനായിട്ട്. ഷോളാണെങ്കിൽ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്തിലാണ് ഷോൾ വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. വരുന്നത് 950 ആണ്, 950 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിലൂടെയും വെബ്സൈറ്റിലൂടെയും നിങ്ങൾക്ക് order ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഗീവ് അവേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വിന്നേഴ്സ് ആരാണെന്ന് വെച്ചാൽ നമ്മൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഓരോ കളേഴ്സും ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള 2 പീസ് സെറ്റിന്റെ ഓരോ കളേഴ്സും ഒന്നിനൊന്നിന് മെച്ചമാണ്, അടിപൊളിയാണ് കാണാനായി. ഇതിൽ നമ്മൾ യോക്കിൽ മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ഷോളിലും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, സീക്വൻസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് ഷോൾ. ടോപ്പ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലെങ്ത് 46 ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. vichithrasilks ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ലൈനിങ് കൊടുത്തിരിക്കുന്നത് ക്രേപ്പ് ആണ്. ഈ ഒരു കളർ നമുക്ക് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 950 ആണ്, 950 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC postal service നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. ഒരു കോളർ നെക്ക് വന്നിട്ട് വി പോലെയാണ് വന്നിരിക്കുന്നത്. ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് ഷോള് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ടോപ്പ് സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു കോളർ നെക്ക് വന്നിട്ട് ഒരു വീക്കട്ട് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. കളർ വന്നിട്ടുള്ള ഒരു വൈറ്റും നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ കളറും ഒക്കെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഫാബ്രിക്കാണ് നമ്മുടെ നെക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഫ്രണ്ടിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും വന്നിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ഒരു 39-40 ആ ഒരു റേഞ്ചാണ് നമുക്ക് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്.
M to XXL size ആണ്. Medium, large, XL, XXL സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 1175 ആണ്. 1175 രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് order ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC postal service നമുക്ക് available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കളർ ചേഞ്ച് ആണ്. ഇതൊരു കോഫി ബ്രൗൺ കളറിലാണ് വന്നിരിക്കുന്നത്. അതിലേക്കൊരു ബ്ലൂവും വൈറ്റും മെഹന്തി ഗ്രീനും ഒക്കെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഷോള് വരുന്നത് വൈറ്റ് കളറാണ് കേട്ടോ. വൈറ്റും ഒരു കോഫി ബ്രൗൺ കളറിലൊക്കെയാണ് ഷോള് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോർഡറിലായിട്ട് നമ്മൾ കോഫി ബ്രൗൺ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഇങ്ങനെ വരും. സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിലാണ് ഷോള് വന്നിട്ടുള്ളത്. ടോപ്പ് സ്ലിറ്റഡ് ആണ് വന്നിരിക്കുന്നത്. ലെങ്ത് 46 ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വി നെക്ക് വന്നിട്ട് കോളർ നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ നെക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് നമ്മൾ സ്ലീവിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. ആ സെയിം ഫാബ്രിക് തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ പടി പോലെ കൊടുത്തിട്ട് ബാക്കിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. M to XXL size ആണ് നമുക്ക് ഇതിന്റെ available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 1075 ആണ്. 1075 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ അങ്ങനെയായിട്ട് താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ order ചെയ്യാവുന്നതാണ്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ വരുന്നത്. കോഫി ബ്രൗൺ കളറാണ്. അതിലേക്കൊരു വൈറ്റും ബ്ലൂ മെഹന്തി ഗ്രീനും ഒക്കെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്.
ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം.